അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Wisdom Hadees Class 3251. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് ബന്ധങ്ങൾ ചേർത്താൽ ഭാഗ്യവാതിൽ തുറക്കും. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി, ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹുമ റിപ്പോർട്ട് ചെയ്യുന്ന hadees. അനസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല, നിശ്ചയം ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ അഹബ്ബ അൻ യുബ്സത ലഹു ഫീ റിസ്ഖിഹി, ആരെങ്കിലും ഇഷ്ടപ്പെടുന്നുവെങ്കിൽ അവൻ്റെ റിസ്ഖിൽ വിശാലത നൽകപ്പെടുന്നത് ആരെങ്കിലും ഇഷ്ടപ്പെടുന്നെങ്കിൽ, ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, വയുൻസ ലഹു ഫി അസരിഹി, അവൻ്റെ അവധിയിൽ പിന്തിക്കപ്പെടൽ അഥവാ ദീർഘായുസ് ലഭിക്കൽ ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ, ഫൽയസിൽ റഹിമഹു, അവൻ അവൻ്റെ കുടുംബ ബന്ധം പുലർത്തിക്കൊള്ളട്ടെ, കുടുംബ ബന്ധം ചേർക്കട്ടെ. കുടുംബങ്ങളുമായുള്ള ബന്ധം നിലനിർത്തുകയും അത് ഊട്ടിയുറപ്പിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുക എന്നത് നമ്മുടെ ദാരിദ്ര്യമില്ലാതെയാകാനും സാമ്പത്തികമായ ഉയർച്ച ലഭിക്കാനും റിസ്ഖ് വിശാലമാകാൻ. റിസ്ഖ് വിശാലമാവുക എന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യമായതൊക്കെ കിട്ടും. അത് ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളിലാണെങ്കിലും വീടിൻ്റെ കാര്യങ്ങളിലാണെങ്കിലും മറ്റു നമ്മുടെ ജീവിതത്തിന് ഉപജീവനത്തിന് ആവശ്യമായ എല്ലാ കാര്യങ്ങളിലും വിശാലത ലഭിക്കും. അതുപോലെ ദീർഘായുസും ലഭിക്കും. കുടുംബ ഭദ്രത കാത്തു സൂക്ഷിക്കുക. കുടുംബങ്ങൾ അറ്റുപോകാൻ നമ്മൾ കാരണക്കാരാകരുത്. ചില ആളുകൾ ചെറിയ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി ബന്ധങ്ങൾ മുറിക്കും. കല്യാണം പറഞ്ഞപ്പോൾ എന്നോട് ആദ്യം പറഞ്ഞില്ല, കുറെ കഴിഞ്ഞിട്ടാ പറഞ്ഞത്, അല്ലെങ്കിൽ എന്നോട് ഫോണിലാ പറഞ്ഞത്, നേരിട്ട് പറഞ്ഞില്ല. ഇങ്ങനെ നിസ്സാരമായ കാരണങ്ങൾ പറഞ്ഞ് ബന്ധങ്ങൾ മുറിക്കുന്നവരുണ്ട്. അത്തരം ആളുകൾക്ക് ദാരിദ്ര്യത്തിൻ്റെ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരും. കുടുംബ ബന്ധങ്ങൾ ഏതെങ്കിലും ഒരു ചെറിയ കാരണം കിട്ടിയാൽ അക്കാരണം വെച്ചെങ്കിലും ബന്ധം നിലനിർത്താൻ ശ്രമിക്കുക. അങ്ങനെ ശ്രമിക്കുമ്പോൾ സാമ്പത്തികമായി അള്ളാഹു താല നമ്മെ സഹായിക്കും. നമുക്ക് സന്തോഷം നമ്മുടെ വീട്ടിലും കുടുംബത്തിലും ജീവിതത്തിലും ഉണ്ടാകും. അള്ളാഹു താല അത്തരത്തിൽ കുടുംബ ബന്ധം നിലനിർത്തുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.